ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവരുടെയും സംശയമായ ശ്വാസതടസ്സം, അതായത് പാടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ പറയാറുണ്ട്. അതെങ്ങനെ ഒരു പരിധി വരെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക, പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ പല കുട്ടികൾക്കും ശ്വാസം മുട്ടാറുണ്ട് നമ്മൾ പാടുന്ന സമയത്ത്. അതായത് ഒരു വരി മുഴുവനായിട്ട് പാടാൻ ചിലപ്പം കഴിയില്ല, അതിൻ്റെ മുന്നേ അവർക്ക് ശ്വാസം മുട്ടും. അതായത് നമ്മളൊരു വരി സസ്റ്റെയിൻ ചെയ്ത് നിർത്തണമെങ്കിൽ ആ സസ്റ്റെയിൻ ചെയ്യുന്ന അവിടെ വരെ എങ്ങനെയെങ്കിലും പാടിയെത്തും, അത് കഴിഞ്ഞാൽ പിന്നെ ശ്വാസം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി. അപ്പോൾ അത് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ സപ്തസ്വരങ്ങൾ പാടുന്നുണ്ട്. ഇത് പാട്ട് പഠിക്കാത്ത കുട്ടികൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല, എന്നാലും നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. കുറച്ച് തവണ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് സ്വരങ്ങൾ പാടേണ്ടത് എന്നുള്ളത്. ഞാൻ ജസ്റ്റ് സപ്തസ്വരങ്ങൾ മാത്രമേ പാടുന്നുള്ളൂ, വേറെ ഒന്നും പാടുന്നില്ല. അപ്പോൾ ഈ സപ്തസ്വരങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ശ്വാസം കൺട്രോൾ ചെയ്യാൻ പഠിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് പാടിത്തരാം, ശ്രദ്ധിക്കുക കേട്ടോ. സാ രി ഗ മ പ ധ നീ സാ സാ നീ ധ പ മ ഗ രി സാ. ഇപ്പോൾ ഈ സപ്തസ്വരങ്ങൾ കേൾക്കുമ്പോൾ പാട്ട് പഠിക്കാത്ത കുട്ടികൾക്കൊക്കെ പാടാൻ ബുദ്ധിമുട്ടാണ്, എനിക്ക് പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് കേൾക്കണ്ട. നിങ്ങൾ ഇനി ഞാൻ പാടുന്ന സ്വരങ്ങൾ മാത്രം പാടി പഠിക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു ശ്രുതിയിലാണ് പാടുന്നത്, ഒരു ശ്രുതി വെച്ചിട്ടാണ് നമ്മൾ പാടുന്നത്. ആറ് ഘട്ട ശ്രുതിയിലാണ് ഇപ്പോൾ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രുതി ചേർന്ന് തന്നെ നിങ്ങളെ വോയിസ് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്വരം എങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിർത്താം എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ ടോപ്പിൽ പാടുന്നൊരു സാ ഉണ്ട്. സാ പാ സാ ടോപ്പിലേക്ക് വരുന്നുണ്ട്. ആ സാ നിങ്ങൾ മാക്സിമം കൺട്രോൾ ചെയ്തിട്ട് പാടാൻ നോക്കണം. അതായത് നിങ്ങൾ ശ്വാസം കൺട്രോൾ ചെയ്തിട്ട്, മാക്സിമം ശ്വാസം കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ സാ പാടാൻ നോക്കണം. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഒരു സ്റ്റോപ്പ് വാച്ചൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എത്ര സമയം ആ സാ പാടാൻ വേണ്ടിയിട്ട് എടുത്തു എന്നുള്ളത് ഫസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. അതായത് നമ്മൾ കുറച്ച് ഒരു നീട്ടി പാടുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് ഓഫ് ചെയ്യണം. അപ്പം നമുക്ക് മനസ്സിലാവും ഇത്ര ടൈമാണ് നമ്മളത് പാടിയത്. പാടിത്തരാം. സാ ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര ടൈം അങ്ങനെ നിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. ആ ടൈം നിങ്ങളവിടെ നോട്ട് ചെയ്ത് വെക്കണം. വീണ്ടും നിങ്ങളത് പാടിയിട്ട് പിന്നെ അതിൽ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് വീണ്ടും നോട്ട് ചെയ്ത് വെക്കണം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം ശ്വാസം കൺട്രോൾ ചെയ്യാൻ പഠിച്ചു, എത്രത്തോളം നമുക്ക് പറ്റി എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സ്വരങ്ങളും ചെയ്യാം. സാ ഇങ്ങനെ ശ്വാസം നമ്മൾ വിടുമ്പോൾ, പുറത്തേക്ക് നമ്മൾ വിടുന്ന സമയത്ത് നമ്മൾ വയറ് ഉള്ളോട്ട് ചുരുങ്ങുന്നതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് വേണ്ടത്. നമ്മളെ വയറ് ഇങ്ങനെ പുറത്തേക്ക് വരികയല്ല വേണ്ടത്. നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മളെ വയറ് ഉള്ളോട്ട് ചുരുങ്ങി വരികയാണ് വേണ്ടത്. അപ്പം നിങ്ങൾ സാ പാടുന്ന സമയത്ത് ഈ സംഭവ വികാസം നടക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് സാ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുകയാണ് അല്ലേ? അപ്പോൾ എന്താവും, നമ്മളെ വയറ് സ്വാഭാവികമായിട്ടും വയറ് ഉള്ളോട്ട് ചുരുങ്ങി വരുന്നതായിട്ട് കാണാം. ഓക്കെ, അതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അത്രയും ശ്വാസം കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിക്കണം അവിടെ. പിന്നെ വരുന്ന സ്വരം പ. സ പ സ എന്നീ മൂന്ന് സ്വരങ്ങൾ എടുത്തിട്ടാണ് ഞാനിപ്പം ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. എല്ലാ സ്വരങ്ങൾ വെച്ചിട്ടും നിങ്ങൾക്കിത് സസ്റ്റെയിൻ ചെയ്തിട്ട് പഠിക്കാം. ഇപ്പം പാട്ട് ഞാൻ പറഞ്ഞല്ലോ, പാട്ട് പഠിക്കാത്ത കുട്ടികളാകുമ്പോൾ അവർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും ഈ ഒരു സപ്തസ്വരങ്ങൾ പെട്ടെന്ന് പാടിയിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കുട്ടികൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ബേസും സാ അത് പാടിയിട്ട് സസ്റ്റെയിൻ ചെയ്യുക. അതേപോലെ പാ പായിൽ എത്തണം നമ്മൾ. പിന്നെ വരുന്നത് സ, ടോപ്പിലുള്ള സ. സാ നമുക്ക് എത്ര സമയം വേണമെങ്കിലും അങ്ങനെ നിർത്താം. നിങ്ങളങ്ങനെ പാടി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്ന ആ ഒരു പ്രശ്നം ഒരുപാട് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. അത് നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് കൂടെ എന്നെ അറിയിക്കണം. കമൻറ്റ് ബോക്സിൽ അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ അറിയിക്കണം കേട്ടോ. ഇതുപോലെയുള്ള വേറെ വേറെ ഓരോ ടിപ്സുകളുണ്ട്. നമുക്ക് ചെറുതായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പങ്കുവയ്ക്കും. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.